ഗസ്റ്റിന്റെ സ്ഥാനത്ത് ഗസ്റ്റ് ഗസ്റ്റിന്റെ സ്ഥാനത്ത്
Bigg Boss season seven കണ്ടസ്റ്റന്റുകളെ പോലെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ സീസൺ വണ്ണ് മുതൽ ഇതുപോലെ ചീപ്പ് കണ്ടസ്റ്റന്റുകൾ ഉണ്ടായിട്ടില്ല. സാധാരണ ബിഗ് ബോസിന്റെ റീ എൻട്രി എന്നൊക്കെ പറയുന്നത് ഭയങ്കര രസമാണ്. സീസൺ സിക്സിലും ഫൈവിലും ഫോറിലുമൊക്കെ റീ എൻട്രി എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേക രസമാണ് കണ്ടിരിക്കുക. പക്ഷേ ഈ ഒരു സീസണിലെ പല കണ്ടസ്റ്റന്റുകളുടെയും ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ബിഗ് ബോസ് മെറ്റീരിയലേ അല്ല. ഇത്രയ്ക്കും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കുന്ന കണ്ടസ്റ്റന്റുകൾ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഒരാളോടൊരു പിണക്കം തോന്നിയാൽ അത് ഗെയിമിന്റെ പേരിലാണെങ്കിലും അത് മനസ്സിൽ വെച്ച് തന്നെയാണ് പിന്നീട് പെരുമാറുന്നത്. അത് എത്ര നാൾ കഴിഞ്ഞാലും അത് മറക്കാൻ കഴിയുന്നില്ല, പൊറുക്കാൻ കഴിയുന്നില്ല. ഇതെന്തൊരു കണ്ടസ്റ്റന്റുകളാണിത്. ഇപ്പോൾ ഈ റീ എൻട്രി ചെയ്തിട്ടുള്ള ഓൾഡ് കണ്ടസ്റ്റന്റുകൾ അടുക്കളയിൽ കയറി ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. നമ്മുടെ നെവിൻ അവിടെ ചെന്ന് ചപ്പാത്തി എടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ തന്നെ ആ jishin ഉം munshirenjithും കൂടെ ആ ചപ്പാത്തി പിടിച്ച് മേടിച്ച് വെക്കുകയാണ്. എന്നിട്ടൊരു നാറിയ ഡയലോഗും കൂടെ പറയുകയാണ്, തിന്നാൻ നേരത്തെ കയറി വന്നിരിക്കുകയാണോ എന്ന്. ഈ മുൻഷി ചപ്പാത്തി പിടിച്ച് മേടിച്ച് വെക്കുന്ന സമയത്ത് അയാളുടെ കയ്യിലെ ചട്ടുകമുണ്ട്, അതിന് ചൂടുണ്ട്. അത് നെവിന്റെ കയ്യിൽ തട്ടി അവന്റെ കൈ പൊള്ളി. നെവിൻ അവിടെ നിന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുള്ളൂ. You are guest, നിങ്ങൾ ഗസ്റ്റുകളാണ്, ഞങ്ങളാണ് ഇവിടുത്തെ ഹൗസ് മേറ്റ്, അതുകൊണ്ട് നിങ്ങൾക്കിത് മേടിച്ച് വെക്കാനോ എടുത്ത് കളയാനുള്ള അധികാരമൊന്നുമില്ല. ഇത് പറഞ്ഞിട്ട് നെവിൻ അങ്ങോട്ട് പോവുകയാണ്. ഈ നെവിൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കിച്ചണിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കി, ഒറ്റയ്ക്ക് നിന്ന് ഫുഡ് ഉണ്ടാക്കി അവിടുത്തെ ആളുകൾക്കെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് നെവിൻ. നെവിനെ സംബന്ധിച്ച് അവിടുന്ന് ഒരുപാട് ഫുഡ് മോഷ്ടിച്ച് കഴിച്ചിട്ടുണ്ട്. ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് നെവിന്റെ പേരിലെന്നും പരാതി പരിഭവമൊക്കെ തന്നെയാണ്. പക്ഷെങ്കിൽ പോലും ഇനി ഒരു നാല് ദിവസം കൂടെ ഉള്ളൂ. റീ എൻട്രി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കൂടെ വന്ന് അടിച്ച് പൊളിച്ച് പാട്ടും പാടി ഡാൻസും ഒക്കെ കളിച്ച് മുന്നോട്ട് പോകേണ്ട സമയങ്ങളാണിത്. ഇവിടെയും ഗെയിം കളിക്കുകയാണ്. കുറെ എണ്ണം വന്നിട്ട് അനുമോളുടെ തോളിലിട്ട് കയറുന്നു, കുറെ എണ്ണം വന്നിട്ട് അനീഷിന്റെ തോളിലിട്ട് കയറുന്നു. ഈ munshirenjith അടക്കമുള്ള പല കണ്ടസ്റ്റന്റുകളും ഇപ്പോൾ സീസൺ സെവനിൽ നിൽക്കുന്ന ഈ ടോപ്പ് സെവൻ കണ്ടസ്റ്റന്റുകളോട് കടുത്ത അസൂയാണ്. അവരൊക്കെ പുറത്തായി പോയതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കുകയാണ് ഇപ്പോൾ അവിടെ. ശൈത്യയും ബിൻസിയും ശാരികയൊക്കെ ഇന്നലെ അനുമോളുടെ പുറത്ത് തീർക്കാവുന്ന ഫ്രസ്ട്രേഷൻ മുഴുവൻ തീർത്തിട്ടുണ്ട്. ഇപ്പം വേണ്ട നെവിനെയാണ് കൈക്കിട്ടത്. നെവിന്റെ പുറത്തും ഫ്രസ്ട്രേഷൻ തീർക്കുകയാണ്. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ആളുകളെടുക്കുന്ന ഇവർ സംസാരിക്കത്തില്ല. അക്ബറിനോടൊന്നും ഇവർ സംസാരിക്കാൻ പോകത്തില്ല. കുറച്ച് മുമ്പ് ശാരിക നൂറോടൊക്കെ പോയി ആവശ്യത്തിന് വാങ്ങിച്ചു കൂട്ടി പോയിട്ടുണ്ട്. എന്തായാലും ഒരൊറ്റ കാര്യം പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ എന്തായാലും ഒറ്റ കാര്യം പറയാതിരിക്കാൻ വയ്യ, ഈ എവിക്റ്റായി പോയ മുഴുവൻ കണ്ടസ്റ്റന്റുകളും കടുത്ത അസൂയം ഫ്രസ്ട്രേഷനും വെച്ചുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വീണ്ടും കയറിയിട്ടുള്ളത്. ഇത്രയ്ക്ക് നാറിയ കണ്ടസ്റ്റന്റുള്ള ഒരു സീസൺ ബിഗ് ബോസിന് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കൂടുതലൊന്നും പറയാനില്ല.